ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിനൊരു കുട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി തൈകളും വാടാർമല്ലി തൈകളും വിതരണം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിനൊരു കുട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി തൈകളും വാടാർമല്ലി തൈകളും വിതരണം ചെയ്തു. cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ 18 JLG ഗ്രൂപ്പുകൾക്കാണ് തൈകൾ വിതരണം ചെയ്തത്. യോഗത്തിൽ കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഏഞ്ചൽ എന്ന് പറയുന്ന വനിതാ ഗ്രൂപ്പിന്റെ സെക്രട്ടറിയാണ് ഷൈജ. അപ്പോൾ ഷൈജ ചേച്ചിക്ക് കൊടുത്തുകൊണ്ട് ഇത് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള CDS chairperson Shrimati Sunithakumari അവറുകളാണ്. എന്നാലും നിങ്ങൾ കിട്ടിയ തൈകൾ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചിട്ട് നല്ലൊരു വിളവ് തന്നെ ലഭിക്കട്ടെ എന്ന് പറയുന്നു. എല്ലാവർക്കും ഇന്നത്തെ ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നു.
CDS chairperson K V Sunithakumari തൈകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
24-25 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി ചെണ്ടുമല്ലി തൈ വിതരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാ വർഷവും തന്നെ കൃഷിഭവൻ മുഖേന ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ലക്ഷ്യത്തോടു കൂടി ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും തുടർച്ചയായി തന്നെ ചെണ്ടുമല്ലി തൈ എത്തിയിട്ടുണ്ട്. 18ഓളം JLG ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ ഈ തൈ വിതരണം ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത ഓണത്തിന് പിന്നെ നമുക്ക് പുറമേ നിന്നും പൂവെത്താതെ തന്നെ നമ്മുടെ പ്രദേശത്ത് നിന്നും പൂവ് വിപണിയിലെത്താൻ വേണ്ടിയിട്ട് ഈ JLG ഗ്രൂപ്പുകൾക്ക് സാധിക്കട്ടെ. ഇത് നടപ്പിലാക്കിയ ജില്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ cherupuzha കൃഷിഭവനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഗീത, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു. ചുവപ്പ്, മഞ്ഞ എന്നീ രണ്ട് നിറത്തിലുള്ള ചെണ്ടുമല്ലി തൈകളും വിതരണം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.